എൻ്റെ മനസ്സും പൂർണ്ണമായും വെളിപ്പെടുത്തിയത് എൻ്റെ എന്താണ്? വാക്കാണ്. നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. എൻ്റെ ചിന്തയും, ഞാൻ എങ്ങനെ ചിന്തിക്കുന്നു, ഞാൻ എന്ത് വിചാരിക്കുന്നു, എൻ്റെ മനസ്സിൽ എന്താണ് കിടക്കുന്നത്, യോഹന്നാൻ്റെ സുവിശേഷത്തെക്കുറിച്ച് ഞാൻ എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്, ഇത് നിങ്ങളുടെ മനസ്സിലെത്തിയത് എങ്ങനെയാണ്? അപ്പോൾ എൻ്റെ മനസ്സും എൻ്റെ ചിന്തയും എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ ആശയങ്ങളും നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടിയത് എൻ്റെ വാക്കുകളിലൂടെയാണ്. ഇത് മനസ്സിലായോ? അതായത് ദൈവം ആരാണെന്ന്, ദൈവത്തിൻ്റെ ചിന്ത എന്താണെന്ന്, ദൈവത്തിൻ്റെ മനസ്സെന്താണെന്ന്, പിതാവിൻ്റെ ഹൃദയം എന്താണെന്ന് ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്ത വാക്കാണ് പുത്രൻ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് വചനം എന്ന് യോഹന്നാൻ പറയുന്നത്. മനസ്സിലാവുന്നില്ലേ? അതായത് യേശുവിലൂടെ അല്ലേ നമുക്ക് ദൈവം ആരാന്ന് മനസ്സിലായി.